നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഖത്തറിൽ കോർണിഷിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ സുപ്പി വളരെ ആത്മാർത്ഥമായിട്ട് കാണാം, സുപ്പിനെ കാണാനില്ല, തലയിലൊക്കെ ഇട്ട് മൂടിയിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എന്താ പറയാ, സുധീർ വർക്കലയുടെ പ്രൊഡക്ഷൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായ ലൊക്കേഷനാണ്. റേസിംഗ് ഒക്കെ, ബോട്ടിംഗ് റേസിംഗ് ഒക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ വർക്കിന്റെ എല്ലാ ലൊക്കേഷനും നമ്മൾ ഒരുമിച്ച് ഇൻഷാല്ലാ യൂട്യൂബിലൊക്കെ ഉണ്ടാവും കേട്ടോ. അവരൊക്കെ കാണാൻ വേണ്ടി, നിങ്ങൾക്ക് ഖത്തറിന്റെ മനോഹാരിത കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഓക്കെ ഓക്കെ, thank you. ഖത്തറിലെ ഒരു തടാകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുപ്പി ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉള്ള ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഖത്തറിലെ ഒരു നമ്പർ 1 ടൂറിസ്റ്റ് പ്ലേസ്. ഓക്കെ, ലൊക്കേഷനിൽ കാണാം. അപ്പോൾ song സിനിമ മരുഭൂമിയിലെ നിവാസികൾ. ഓക്കെ, നമസ്കാരം. ഖത്തറിലാണ് ഇപ്പോൾ. ഖത്തറിൽ ഖത്തർ എന്ന് പറയുന്ന ഒരു ലൊക്കേഷൻ, എന്താ പറയുക, നമ്മുടെ ബിഗ് ബി, ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാനൊക്കെ താമസിക്കുന്ന ഒരു വലിയ ഒരു എന്താ പറയുക റിസോർട്ടിലാണ്. ബോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് നമ്മുടെ സുപ്പി ക്യാമറ വെച്ചിരിക്കുന്നത്. ഖത്തറിലെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു കോസ്റ്റ്ലി ഏരിയ എന്ന് തന്നെ പറയാം. ആ ഒരു കോസ്റ്റ്ലി ഏരിയയിലാണ് നമ്മൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ, വരാം. വർക്കിൻ്റെ പേര് മരുഭൂമിയിലെ പ്രവാസികൾ. Okay, thank you, thank you.